Dears, welcome back to another video. ഇത് ഇന്ന് വന്നിട്ടുള്ളത് +2 തുല്യതയുടെ സോഷ്യോളജിയിൽ അതായത് പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ ഇനി വരാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യന്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോയിലേക്ക് പോകാം. സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ കൈമാറുന്ന സമ്പ്രദായം ഏതാണ്? ബാർട്ടർ സമ്പ്രദായം. ഇതൊരു പ്രാവശ്യം 2022-ലെ എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്. ഒരു യൂണിറ്റിൽ കൂടി അധികമായി ഉൽപ്പാദിപ്പിക്കുമ്പോൾ മൊത്തം ചെലവിനുണ്ടാകുന്ന മാറ്റം MC. അതായത് ഉൽപ്പാദകനെ വില സ്വീകരിക്കുന്നവൻ എന്നറിയപ്പെടുന്ന കമ്പോളം പൂർണ്ണ മത്സര കമ്പോളം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ പണസംവിധാനത്തിന്റെ അധികാരി ആര്? RBI. കുത്തക മത്സര കമ്പോളത്തിലെ ഡിമാൻഡ് വക്രത്തിന്റെ ആകൃതി ഇടത്തുനിന്ന് വലത്തേക്ക് താഴേക്ക് ചരിഞ്ഞു വരുന്ന നേർരേഖയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പരോക്ഷ നികുതി അല്ലാത്തത് ഏതാണ്? വരുമാന നികുതി. TRും TCയും തമ്മിലുള്ള വ്യത്യാസം എന്ത്? ലാഭം. സ്ഥൂല സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? JM Keynes. മൊത്തം ഡിമാൻഡ്, അതായത് മൊത്തം സപ്ലൈയേക്കാൾ കൂടുതലാകുന്ന അവസ്ഥ എന്താണ്? അധിക ഡിമാൻഡ്. കമ്പോളത്തിൽ ഉപഭോക്താക്കളെ കൂടുതൽ ആകർഷിക്കാനായി വേർതിരിച്ചു നിർത്തുന്ന പ്രവർത്തനം ഉൽപ്പന്ന വിഭേദനം. അടുത്ത ക്വസ്റ്റ്യൻ, ഉൽപാദന പ്രക്രിയയിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ മധ്യമ സാധനങ്ങൾ. അടുത്തത് MC is equal to dash എന്താണ്? MC is equal to delta C by delta Y. Next question നോക്കാം. ഉൽപാദന പ്രക്രിയയിൽ ഹ്രസ്വ കാലയളവും ദീർഘകാലയളവും തമ്മിലുള്ള വ്യത്യാസം എന്ത്? എല്ലാ അതായത് ഉൽപാദന ഘടകങ്ങളുടെയും അളവിൽ മാറ്റം വരുത്താൻ കഴിയാത്ത കാലയളവിനെയാണ് ഹ്രസ്വകാലയളവെന്നും പറയുന്നത്. എല്ലാ ഉൽപാദന ഘടകങ്ങളുടെയും അളവിൽ മാറ്റം വരുത്താൻ കഴിയുന്ന കാലയളവിനെ ദീർഘകാലയളവ് എന്നും പറയുന്നു. അടുത്തത്, എന്താണ് ഗവൺമെൻറ് ബജറ്റ് അല്ലെങ്കിൽ ബജറ്റ്? ഒരു ബജറ്റ് ഒരു സാമ്പത്തിക വർഷത്തേക്കായിട്ടാണ് അവതരിപ്പിക്കുന്നത്. ഒരു സാമ്പത്തിക വർഷത്തേക്ക് സർക്കാർ പ്രതീക്ഷിക്കുന്ന വരവുകളും ചെലവുകളും അടങ്ങുന്ന ധനകാര്യ രേഖയാണ് ബജറ്റ് അല്ലെങ്കിൽ ഗവൺമെൻറ് ബജറ്റ്. അടുത്തത് നോക്കാം. ഗവൺമെൻറ് ബജറ്റിന്റെ മൂന്ന് ധർമ്മം ഏതൊക്കെയാണ്? വിനിയോഗധർമ്മം, വിതരണധർമ്മം, സുസ്ഥീകരണ ധർമ്മം. അടുത്തത് പട്ടിക പൂർത്തിയാക്കാനാണ്. ഇത് നമുക്ക് മിക്സ്ഡായി തന്നിട്ട് കറക്റ്റായിട്ടുള്ളത് എടുത്തെഴുതാൻ പറയും. നികുതി വരുമാനവും നികുതിയേതര വരുമാനവും. അപ്പം നികുതി വരുമാനത്തിൽ വരുന്നത് കോർപ്പറേറ്റ് നികുതി, തൊഴിൽ നികുതി, സ്വത്ത് നികുതി. നികുതിയേതര വരുമാനത്തിൽ വരുന്നത് പിഴകൾ, എക്സൈസ് ചീട്ടുകൾ, ശിക്ഷകൾ, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ലാഭവിഹിതം. ക്വസ്റ്റ്യൻ നോക്കാം. അതും ഇതുപോലെ തന്നിട്ട് എടുത്ത് എഴുതാൻ പറയുന്നതാണ്. റവന്യൂ ചെലവുകൾ, മൂലധന ചെലവുകൾ, സർക്കാർ ജീവനക്കാരുടെ ശമ്പളം, കേന്ദ്രഭരണ പ്രദേശങ്ങൾക്ക് നൽകുന്ന ഗ്രാന്റുകൾ, ഇതാണ് റവന്യൂ ചെലവുകൾ. മൂലധന ചെലവുകളിൽ വരുന്നത് ദേശരക്ഷാ ചെലവുകൾ, സംസ്ഥാനങ്ങൾക്ക് നൽകുന്ന വായ്പകൾ. The last question, കുത്തക കമ്പോളത്തിന്റെ രണ്ട് സവിശേഷതകൾ എഴുതുക. ഒരു ഉൽപ്പന്നത്തിന് ഒരു ഉൽപ്പാദകൻ മാത്രമാണ് ഉണ്ടാവുകയുള്ളൂ. ഉൽപ്പന്നത്തിന്റെ സപ്ലൈയിൽ പൂർണ്ണ നിയന്ത്രണം ഉൽപ്പാദകനുണ്ടായിരിക്കും. അപ്പം വീഡിയോ എല്ലാവർക്കും ഉപകാരമായെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ സൂപ്പർ thanks കൂടി തരിക. Okay, bye.